ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിജയലക്ഷ്മി മാം റോഡരികിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഗീതുവും ഗോവിന്ദും കൂടെ അതുവഴി വരുന്നു. അമ്മ എന്താ ഇവിടെ നിൽക്കുന്നേ, കണ്ണേണ്ണ കാണാൻ നിന്നാണെന്ന് ചോദിച്ചപ്പോൾ ഇവരെന്തിനാ എന്നെ കാണുന്നതെന്ന് ചോദിച്ചു. ഗോവിന്ദൻ ദേഷ്യപ്പെട്ടു. അല്ല, എൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, അപ്പോൾ ആരെങ്കിലും ഒന്ന് സഹായിക്കാൻ വരുമെന്നറിയാൻ നിന്നതാണെന്ന് പറഞ്ഞപ്പം അമ്മ കണ്ണേട്ടനോട് എന്തോ പറയാനായിട്ട് നിന്നതാ, എന്നെ കണ്ടതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു, നിങ്ങൾ സംസാരിച്ചു, ഞാൻ കാറിനകത്ത് തന്നെ ഇരുന്നോളാവെന്നും പറഞ്ഞ് നമ്മുടെ ഗീതു കയറാൻ തുടങ്ങുമ്പം എനിക്ക് ഇവരോടൊന്നും സംസാരിക്കാനില്ലെന്ന് ഗോവിന്ദൻ. അത് കേട്ട് അമ്മ ഇങ്ങനെ ആകെതായി. ഇപ്പൊ ഗോവിന്ദൻ വണ്ടിക്കകത്തേക്ക് കയറി. ഈ സമയത്ത് വിജയലക്ഷ്മിയോട് ആകെ വിഷമിച്ച് ഇങ്ങനെ അവിടെ നിൽക്കുക. പെട്ടെന്ന് ഗീതു അങ്ങോട്ടേക്ക് വന്നു. എന്താ അമ്മേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല, പ്രശ്നമൊന്നുമില്ല. ശരി, ഞാൻ വിശ്വസിച്ചു, ഓക്കെ എന്ന് പറഞ്ഞ് നമ്മുടെ ഗീതു വണ്ടിക്കകത്തേക്ക് കയറി. ഗീതു അങ്ങ് പോകാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗീതു തിരിച്ചു വന്നിട്ട് അമ്മ എന്നോട് കള്ളമൊന്നും പറയരുത്, അമ്മയ്ക്ക് എന്നോട് കള്ളം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അമ്മയ്ക്ക് എന്നോട് കള്ളം പറയാൻ പറ്റുമായിരിക്കും, പക്ഷേ ഞാൻ സഹോദരനായി കണ്ട് എന്നെ സഹോദരിയായി കണ്ട് സ്നേഹിക്കുന്ന ഒരാളാണ് അജാസ്. ആ അജാസ് ഒരിക്കലും എന്നോട് കള്ളം പറയില്ല എന്ന് നമ്മുടെ ഗീതു പറയാം. ഇപ്പോൾ എന്തും കണ്ണേട്ടനോട് പറയും മുൻപേ അയാൾ എന്നോട് പറയും എന്ന കാര്യവും ഗീതു പറഞ്ഞു. ഞാൻ പറയുന്നത് എന്തും അജാസ് അനുസരിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യങ്ങളും ഗീതു പറയുക. അത്രയും പറഞ്ഞിട്ട് ഗീതു അങ്ങ് പോയി. മേഡം ഇങ്ങനെ അവിടെ ആലോചിച്ച് നിൽക്കുന്നു. വണ്ടി അങ്ങ് പോണു. ഈ സമയം മേഡത്തിനെ ഗീതു ഈ സൈഡിലെ കണ്ണാടി കൂടെ ഇങ്ങനെ നോക്കുന്നു. ഗോവിന്ദൻ്റെ ഉള്ളിലെ ടെൻഷൻ എല്ലാം ഗീതു ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഗീതു വന്നിട്ട് ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. ഗോവിന്ദനാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചാ വണ്ടി ഓടിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിലാസിനിയാണ്. ശരിക്കും എൻ്റെ തലവേദന തുടങ്ങിയിട്ട് 2 മാസമായി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് പറയുന്നു. അറക്കൽ വന്നിരുന്ന് ഈ ശിവരഞ്ജിനിയോടും അതുപോലെ കനകത്തിനോടും ഇവരോടൊക്കെ ആയിട്ട് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അതെ എനിക്ക് നല്ല അതിന് കണ്ണട മേടിച്ചു വെച്ചാൽ മതിയെന്ന് കനകം പറഞ്ഞപ്പം അതെ എനിക്ക് നല്ല കണ്ണട മേടിച്ചു വെച്ചാൽ തലവേദന മാറുമെന്ന് ഡോക്ടർ പറഞ്ഞുവെന്ന് പറഞ്ഞു വിലാസിനി. എന്നിട്ട് എന്താ വെക്കാത്തതെന്ന് ചോദിച്ചു. അന്നേരം ഈ രഞ്ജു എൻ്റെ ഭദ്രേട്ടൻ്റെ കാശില്ലെന്ന് പറഞ്ഞു. കാശുള്ള വിനോദവും പ്രിയവും ഞാൻ ഈ കാര്യം പറഞ്ഞാലേ കേട്ട ഭാഗം പോലും നടിക്കില്ല. അപ്പോൾ ആൻറ്റിയുടെ മൂത്ത മോളോട് ചോദിച്ചാ കണ്ണടയല്ല ഒരു ഒപ്റ്റിക്കൽ ഷോപ്പ് തന്നെ വാങ്ങിച്ചു തരില്ലേ എന്ന് ചോദിച്ചപ്പം അവള് തന്നതുവാ, അതിലും ഭേദം ഞാനങ്ങ് പിച്ചയ്ക്ക് പോകുന്നതെന്ന് വിലാസിനി. ആൻറ്റിയുടെ തലവേദന പോകാൻ കണ്ണാടി വെച്ചാ പോരെ, അത് ഗീതു ചെയ്തു തരുമെന്ന് രേഖ പറഞ്ഞപ്പം അയ്യോ ഇനി അത് വേണ്ട, എൻ്റെ മക്കളുടെ എല്ലാം വിചാരം ഞാൻ വലിയ ആഡംബരക്കാരിയും ദോർത്തടിക്കാരിയും ഒക്കെ ആണെന്നാ, അതുകൊണ്ട് ഞാൻ ഇനി അവരോട് കാശ് ചോദിക്കുന്ന പ്രശ്നമേ ഇല്ല, എൻ്റെ മരുമകനോട് ചോദിച്ചാൽ മതി, എൻ്റെ മോൻ എനിക്ക് ആവശ്യത്തിനുള്ള കാശ് തരുമെന്ന് പറഞ്ഞു. ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രഞ്ജു അവിടെ ഇരുന്ന് ഇങ്ങനെ ഇതൊക്കെ കണ്ട് ചിരിക്കുക. അവനോട് പണം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നത് തന്നെ, അവൻ ഇതുവരെ എത്തിയിട്ടും ഇല്ല. അത് വന്ന് മാമി കടം ചോദിക്കാൻ വരുമെന്ന് ഗീതു പാപ്പ മാമനോട് പറഞ്ഞു കാണും, അതുകൊണ്ട് അവർ താമസിക്കുന്നതായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ രണ്ടുപേരും കൂടെ കയറി വരുന്നു.
അവർ രണ്ടുപേരും കൂടെ കയറി വന്നപ്പോഴത്തേക്കും രഞ്ജു ആഹാ ആ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര സന്തോഷം കാണിച്ച് നിൽക്കുന്നു. വിലാസിനി അതിനേക്കാൾ വലിയ സന്തോഷത്തിൽ നിൽക്കുന്നു. ഗീതു ആണെങ്കിൽ ഇവരെ രണ്ടുപേരെ ഇങ്ങനെ മാറി മാറി നോക്കുന്നു. ആ സന്തോഷമൊക്കെ കണ്ടിട്ടേ അപ്പോഴത്തേക്ക് എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചങ്ങോട്ട് വിലാസിനി ചെല്ലാം. ഗീതുവിന്റെ അമ്മ എപ്പോൾ വന്നു എന്ന് ചോദിച്ചു. അത് പിന്നെ മോനെ ഞാൻ വന്നിട്ട് കുറച്ച് നേരമായി, മോനെ കാത്തിരിക്കുമായിരുന്നു, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, അപ്പോൾ പറഞ്ഞോളാൻ പറഞ്ഞു ഗോവിന്ദൻ. അപ്പോൾ അത് തിരക്കൊന്നുമില്ല, എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം ഗോവിന്ദനെ അറിയിക്കാനുണ്ടെന്ന് രഞ്ജു പറയുക. അപ്പൊ രഞ്ജു അങ്ങനെ പറഞ്ഞപ്പം അതെ ഗീതുവിന്റെ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് എന്ന് കേട്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. അവരമ്മയും മോളും സംസാരിക്കട്ടെ, നമുക്ക് അപ്പോഴേക്കും തിരിച്ചു വരാമെന്നും പറഞ്ഞ് രഞ്ജു നിർബന്ധിച്ച് വിളിച്ചുകൊണ്ട് പോകാൻ നോക്കുക. ഗീതുവിന് ടെൻഷനായി, അതുപോലെ തന്നെ വിലാസിനിക്കും ടെൻഷനായി. ഗീതു അന്നേരം ഇതിങ്ങനെ കേട്ടോണ്ട് നിൽക്കുക കേട്ടോ, കണ്ടോണ്ട് നിൽക്കുക. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ പോകുന്നു നോക്കി ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ അവളെന്ത് പണിയാടിയാ കാണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് വിലാസിനി ഗീതുവിനോട് ദേഷ്യപ്പെടുന്നു. ആ താടകയാ നിന്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ മരുമോന്റെ കൂടെ കൂടിയിരിക്കുന്നതെന്നും പറഞ്ഞു. ദേ നമുക്കൊരു കൂടോത്രം ചെയ്താലോടി മോളെ. അയ്യോ ഇനി അതിന്റെ കുറവും കൂടിയേ ഉള്ളൂ, ഒന്ന് ചുമ്മാ ഇരിക്കാവോ, അമ്മ എന്തിനാ ഇപ്പൊ വന്നേന്ന് ചോദിച്ചു. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയെന്ന് കരുതി എനിക്ക് എന്റെ കാര്യം നോക്കണ്ടേ എന്ന് വിലാസിനി. മാമി മുഖത്ത് വെക്കുന്ന കണ്ണട വാങ്ങിക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. കണ്ണടയോ? ഞാൻ എൻ്റെ തലവേദനയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ, അത് മാറാൻ കണ്ണാടി വെക്കണം. ആ വെക്കണം, അതിനിപ്പോ എന്താ? അല്ല കണ്ണാടി വെക്കാൻ 50,000 രൂപയാകും. 50,000 രൂപയുടെ കണ്ണടയോ? അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. അതെ ഉടായ്പ ഒന്നും ഇവിടെ ഇറക്കണ്ട, 50,000 രൂപ പോയിട്ട് 1000 രൂപ പോലും ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അമ്മയുടെ ഉടായ്പ നിർത്തിയിട്ട് പോകാൻ പറഞ്ഞു. എൻ്റെ തലവേദന മാറണമെങ്കിലേ ആ കണ്ണാടി തന്നെ വേണം. വല്ല നേതാക്കന്മാരും മന്ത്രിമാരും സിനിമാ നടന്മാരും നടിമാരും ഒക്കെ വില കൂടിയ കണ്ണാടിയല്ലേ വെക്കുന്നത്, പിന്നെ എനിക്ക് വെച്ചാലെന്താ? മോള് ഗോവിന്ദനോട് പറഞ്ഞ ആ കാശ് എനിക്ക് വാങ്ങിച്ച് താ മോളെ. ഞാൻ വാങ്ങിച്ചു തന്നതുമാണെന്ന് ഗീതു. അതെ എൻ്റെ മോളെ പ്ലീസ് എടേ, കോടീശ്വരനായ മരുമോൻ്റെ നിലയും വിലയൊക്കെ ഞാൻ നോക്കണ്ടേടി. ആ അന്തസ്സ് നിലനിർത്താനേ 50,000 രൂപയുടെ കണ്ണാടിയെങ്കിലും വേണം. അതെ ഇത് കാശ് പിടുങ്ങാനുള്ള പുതിയ അടവാണെന്ന് ആർക്കാ അമ്മ മനസ്സിലാകാത്ത, നടക്കുകയല്ലെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ പൊന്നുമോളെ കഷ്ടപ്പെട്ട അമ്മ അങ്ങനെ ചെയ്തില്ലേടി ഇങ്ങനെ ചെയ്തില്ലേടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അമ്മ കഷ്ടപ്പെട്ടൊക്കെ എനിക്കറിയാം, അമ്മ മിണ്ടാതിരിക്കേ ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ പോവുക. അപ്പോൾ മാമിയുടെ ആഗ്രഹമൊക്കെ പൊളിഞ്ഞു എന്നും പറഞ്ഞ് കാഞ്ചന നിൽക്കണം. ഓ എടി കാഞ്ചന എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കലി കയറി ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ ആശാത്തി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഗോവിന്ദനും അതുപോലെ ഈ രഞ്ജുവും കൂടി നിന്ന് സംസാരിക്കുമ്പം ഇതിലിത്ര ഈഗോ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല രഞ്ജു. ദേ ഞാനിപ്പോൾ കമ്പനിയുടെ ആ ഒരു ഇതിൽ ഇരിക്കുമ്പോൾ വൈസ് ചെയർമാൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് കേട്ടേ പറ്റൂ. അവൾ പറഞ്ഞത് ന്യായമായ കാര്യമാണ്, ബയോഡേറ്റ കൊടുക്കണമെന്നുള്ളത്. അപ്പോൾ സർട്ടിഫിക്കറ്റ്സ് അവൾക്ക് അയച്ചു കൊടുക്കേണ്ടത് ഒരു ഫോർമാലിറ്റി മാത്രമാണ്. അപ്പോഴത്തേക്കും ഗീതു കയറി വരുന്നു. ഗീതു ഇവരുടെ സംസാരം കേൾക്കുക കേട്ടോ. ഗീതു വരുമെന്ന് ഇവരൊട്ടും പ്രതീക്ഷിച്ചില്ല. എൻ്റെ ഡീറ്റെയിൽസ് അവൾക്ക് അയച്ചു കൊടുത്തിട്ട് എനിക്ക് ആ ജോലി വേണ്ട എന്ന് രഞ്ജു പറയുന്നു. ഗീതു അന്നേരം ഇതൊക്കെ നിന്ന് കേൾക്കുക. ഗോവിന്ദേട്ടനെ കുറിച്ച് ഓർത്ത് എനിക്ക് സഹതാപം തോന്നുക, നിങ്ങൾ ഇത്രയും പെൺകോന്തനാകരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഗോവിന്ദൻ ഇങ്ങനെ ഒന്നും അല്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുക. ഗീതു അന്നേരം അതൊക്കെ നിന്ന് കേൾക്കുക കേട്ടോ.
ഒന്നുമില്ലെങ്കിലും AGM അവൾക്ക് മുന്നേ ഭരിക്കേണ്ടവളായിരുന്നു ഞാൻ എന്ന് പറഞ്ഞപ്പം ഹലോ എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു ഇവരുടെ ഇടയിലേക്ക് വന്നു. അതെ, നീ ഇത് മുമ്പൊരിക്കലും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, ഏത് വകുപ്പിലാ നീ എനിക്ക് മുന്നേ AGM ഭരിക്കേണ്ടിയിരുന്നത് എന്ന് ഗീതു ഇവളോട് കയറി ചോദിച്ചു. ഗോവിന്ദനൊന്നും മിണ്ടുന്നില്ല, അതുപോലെ രഞ്ജു ഒന്നും മിണ്ടുന്നില്ല. നീ കണ്ണേട്ടന്റെ മുൻ ഭാര്യയായിരുന്നോ അതോ പെങ്ങളോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ഗോവിന്ദൻ ഞെട്ടി. അതുപോലെ തന്നെ രഞ്ജു, ഞാൻ ആരാണെന്ന് ഗോവിന്ദേട്ടൻ അറിയാമെന്ന് രഞ്ജു പറഞ്ഞു. അങ്ങനെ നിന്റെ ഗോവിന്ദേട്ടൻ മാത്രം അറിഞ്ഞാൽ പോരാ, മെസ്സേസ് ഗോവിന്ദ് മാധവനായ ഞാനും അറിയണം. അപ്പൊ അത് വാശിയാണെന്ന് ചോദിച്ചു. അതെ, പിടിവാശി തന്നെയാണെന്ന് ഗീതു. പറയട്ടെ ഗോവിന്ദേട്ടാ എന്ന് രഞ്ജു. ഗോവിന്ദനേരം പറഞ്ഞിങ്ങനെ നിൽക്കുവാട്ടോ. അതെ, ഇവിടെ ഇവിടെ നോക്കി സംസാരിക്കാൻ, എന്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ ഗീതു. പറയട്ടെ ഗോവിന്ദേട്ടാ ഗോവിന്ദേട്ടാന്നും പറഞ്ഞു ചോദിച്ച് ആ മനുഷ്യനെ ബ്ലാക്ക് മെയിൽ ചെയ്യണ്ട, നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നോട് പറയാൻ പറഞ്ഞു. അപ്പൊ രഞ്ജു ഇങ്ങനെ നോക്കുക. ഗോവിന്ദനാകെ ധർമ്മസങ്കടത്തിലും AGMൽ നിന്റെ അവകാശം എന്താണെന്ന് അറിയാതെ നിന്നെ ഞാൻ അംഗീകരിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് ഗീതു രഞ്ജുവിനോട് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രഞ്ജു ഇങ്ങനെ നിൽക്കുക. ഇനി അവകാശം എന്താണെന്ന് നീ പറഞ്ഞാലും അംഗീകരിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണെന്നും ഗീതു പറഞ്ഞു. ഇവളെന്നെ അപമാനിക്കുന്ന കേട്ടിട്ടും ഗോവിന്ദേട്ടൻ ഒന്നും മിണ്ടാൻ നിൽക്കുകയാണോ, ഇതിനാണോ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കല്ല ഗീതു, ഒന്നുമില്ലെങ്കിലും നിന്റെ അമ്മ താഴെ ഇരിക്കുന്നു എന്നെങ്കിലും നീ ഓർക്കണ്ടേ എന്ന് ചോദിച്ചു ഗോവിന്ദൻ. ഗോവിന്ദേട്ടൻ ബെസ്റ്റ് ഹസ്ബൻഡ് ഓഫ് ഇയർ ആണെന്ന് തെളിയിച്ചു. കുറച്ചുകൂടി കൊഞ്ചായിരുന്നു. അതിനെ നിന്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമൊന്നും എനിക്ക് ആവശ്യമില്ല, എന്റെ കണ്ണേട്ടൻ ബെസ്റ്റ് തന്നെയാ, ബെസ്റ്റ് ഫോർ എവറാ, നീ പൊടി എന്ന് പറഞ്ഞുകൊണ്ട് ഗീതു. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ നോക്കുക കേട്ടോ. ഹസ്ബൻഡ് മാത്രമല്ല, കണ്ണേട്ടൻ ജെം ഓഫ് the man ആണ്. നല്ല ഭർത്താവ്, നല്ല മകൻ, നല്ല സഹോദരൻ. ഇതൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രഞ്ജു ഇങ്ങനെ നോക്കുന്നു. ഈ സമയത്ത് രഞ്ജുവിന് പിടിക്കുന്നില്ലെന്നും എല്ലാത്തിലുപരി നല്ല ഒരു മനുഷ്യനുമാണെന്ന് നമ്മുടെ ഗീതു പറയണം. ഇതൊക്കെ കേട്ട് രഞ്ജു ഇങ്ങനെ നിൽക്കുമ്പം അതൊക്കെ എനിക്കും അറിയാവുന്ന കാര്യമാണ്, ഇവിടെ വിഷയം AGMയിലേക്കുള്ള എന്റെ അപ്പോയിൻമെന്റ് ആണെന്ന് പറഞ്ഞപ്പം ഞാൻ വൈസ് ചെയർപേഴ്സൺ ആയിരിക്കുന്നിടത്തോളം കാലം നിന്റെ ബയോഡേറ്റയും സർട്ടിഫിക്കറ്റും എനിക്ക് കിട്ടിയിരിക്കണം, എങ്കിലേ നിന്റെ അപ്പോയിൻമെന്റ് ഓർഡർ റെഡിയാകൂ എന്നുള്ള കാര്യം ഗീതു രഞ്ജുവിനോട് പറഞ്ഞു. അതെ, അതല്ല, എനിക്ക് മുൻപേ AGM ഭരിക്കേണ്ടവളാണ് എന്നുള്ള അഹങ്കാരം കൊണ്ട് നടക്കാനാണ് ഭാവമെങ്കിൽ നീ ഈ കമ്പനിയിൽ കാല് കുത്തുന്നത് എനിക്കൊന്ന് കാണണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദന്റെ മുന്നിൽ വെച്ച് ഗീതു രഞ്ജുവിനെ വെല്ലുവിളിക്കുന്നു. അതും പറഞ്ഞ് നമ്മുടെ ഗീതു അങ്ങ് പോയി. രഞ്ജു ഇങ്ങനെ അന്താളിച്ചിങ്ങനെ നിൽക്കുക. അതിനുശേഷം ഇതൊക്കെ കേട്ടിട്ട് കയ്യും കെട്ടി നോക്കി നിന്നില്ല ഗോവിന്ദേട്ടാ എന്ന് ചോദിച്ചുകൊണ്ട് രഞ്ജു ഗോവിന്ദനോട് ദേഷ്യപ്പെടുന്നു. അപ്പൊ ഗീതു പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയായ കാര്യമാണ്, എനിക്കതുകൊണ്ട് അതിനകത്തൊന്നും പറയാൻ പറ്റില്ല രഞ്ജു എന്ന് പറഞ്ഞു. അതെന്താ കോംപ്രമൈസിന് റെഡി ആയാലോ? ഗോവിന്ദേട്ടൻ പറഞ്ഞു അവൾ കോംപ്രമൈസിന് റെഡിയാകും. എന്താ ഗോവിന്ദേട്ടാ, നട്ടാലുണ്ടെങ്കിലേ ഗോവിന്ദേട്ടൻ അവളെ അനുസരിപ്പിക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞു. എങ്കിലേ ഞാൻ വിലയുള്ളവളാണെന്ന് എനിക്ക് പോലും തോന്നുമെന്നൊക്കെ രഞ്ജു. ഇതൊക്കെ കേട്ട് ഗോവിന്ദൻ ധർമ്മസങ്കടത്തിലാ. അതും പറഞ്ഞു പെങ്ങളും പോയി ഭാര്യയും പോയി നടുക്ക് ഗോവിന്ദ്. ഗോവിന്ദ് റൂമിലേക്ക് കയറി ചെല്ലുക. അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറുകയാണെന്ന് പറഞ്ഞു. പറ്റില്ല, ഇപ്പം തന്നെ ഡോറ് തുറക്കണമെന്ന് ഗോവിന്ദൻ. എന്താ ഞാൻ ഡ്രസ്സ് മാറുന്ന സീൻ കാണാൻ അത്രയ്ക്ക് ആഗ്രഹമാണല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ തുറക്കുന്നില്ലെന്ന് നമ്മുടെ ഗീതു. അയ്യേ ഇവളെന്തൊക്കെയാ പറയുന്നതെന്ന് ഗോവിന്ദൻ എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കാം. അവൾക്ക് ഡ്രസ്സ് മാറാൻ കണ്ടൊരു നേരം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഗീതു റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. അങ്ങനെ ഇറങ്ങി വന്നപ്പം ഡോറ് ലോക്ക് ചെയ്ത കുറ്റം, ചെയ്തില്ലെങ്കിൽ കുറ്റം, ഞാൻ എന്ത് ചെയ്താലും കുറ്റം, ഇതെന്താ ഇത് ഈശ്വരാ, ഈ വീട്ടിൽ ഡ്രസ്സ് മാറാനുള്ള സ്വാതന്ത്ര്യം പോലും എനിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ എണ്ണി പറക്കണം. ഗോവിന്ദൻ ഇടിച്ചകത്തേക്ക് കയറിയിട്ട് വാതിലങ്ങ് അടച്ചു. വാതിലടച്ചിട്ട് ഗീതുവിനോട് വഴക്കുണ്ടാക്കാൻ ശ്രമിച്ചു. വഴക്കുണ്ടാക്കാനുള്ള ഭാവമാണോന്ന് ചോദിച്ചു. വഴക്കുണ്ടാക്കാൻ എനിക്ക് യാതൊരു താല്പര്യമില്ലെന്ന് ഗോവിന്ദൻ പറഞ്ഞപ്പോൾ എന്നാൽ കോമഡിയോ ട്രാജഡിയോ ഒക്കെ ആയിരിക്കും, എന്നാൽ അവിയൽ പോലെ ചേർന്ന് ചളിയാകും എന്നും ഗീതു ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്താണ് നിന്ന് പെറുപെറുക്കുന്നത്, വല്ലതും പറയാനുണ്ട് മുഖത്ത് നോക്കി പറയാൻ പറഞ്ഞു ഗോവിന്ദൻ. എനിക്കൊന്നും പറയാനില്ല കണ്ണേട്ടാ, സീരിയസ് ആയിട്ട് എന്തോ പറയാൻ വന്നത് കണ്ണേട്ടനല്ലേ, പറ, പറഞ്ഞിട്ട് പോ, ഞാൻ കേട്ടോളാം എന്ന് ഗീതു. നമ്മൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഒരു കോൺട്രാക്റ്റ് ആണെന്ന് മറ്റുള്ളവരോട് പറയരുത് എന്ന് നീ കെഞ്ചിയത് കൊണ്ടാണ് ഞാൻ രഞ്ജുവിൻ്റെ മുന്നിൽ വെച്ച് ഞാൻ നിന്നോടൊന്നും പറയാതിരുന്നത്. ഒബ്ജക്ഷൻ your honour എന്നും പറഞ്ഞുകൊണ്ട് ഗീതു അങ്ങ് തുടങ്ങി. പിന്നെ ഇതിനെപ്പറ്റി പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കവും വഴക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പം അതെ, നമ്മുടെ രഞ്ജുവിനെ കമ്പനിയിലേക്ക് അപ്പോയിന്റ് ചെയ്യുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഗോവിന്ദ് വീണ്ടും ഗീതുവിനോട് പറഞ്ഞപ്പം ഞാൻ ഒറ്റയ്ക്കൊരു തീരുമാനം എടുക്കില്ല, കമ്പനിയുടെ ബോർഡ് മീറ്റിംഗ് വിളിച്ചു നോക്ക്. അപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി മഹാനായ അറയ്ക്കൽ മാധവന്റെ തീരുമാനം പൊളിഞ്ഞു പാളീസാകുമെന്ന് പറഞ്ഞു. ഇല്ലടി, രാധികാമ്മയും വരുണും എൻ്റെ കൂടെ നിൽക്കും എന്ന് പറഞ്ഞു. നീ ഒറ്റപ്പെടും, അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിലേ നാളെ തന്നെ ഡയറക്ട് ബോർഡ് വിളിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാം, എന്താ ഉണ്ടാകുന്നത് നമുക്ക് നോക്കാം. അതിൽ വൈസ് ചെയർമാൻ ആരാണെന്ന് അപ്പം നമുക്ക് തീരുമാനിക്കാം. അതിൽ കുഞ്ചു തന്നെ പറയും ഞാൻ വരുന്നില്ലെന്ന്, നോക്കിക്കോ. അതൊക്കെ പോട്ടെ, എൻ്റെ ഒപ്പം വൈസ് ചെയർമാനായി അവളെ AGM-ൽ പ്രതിഷ്ഠിക്കാനും മാത്രം അവൾ കണ്ണേട്ടൻ്റെ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല ഗോവിന്ദൻ. വെറും ഫ്രണ്ടെന്നുള്ള സ്ഥിരം മറുപടി വേണ്ട, അത് ഞാനിപ്പോൾ സ്വീകരിക്കില്ലങ്ങ് നിർത്തി. ഞാനും രഞ്ജു തമ്മിലുള്ള ബന്ധം എന്താണെന്ന് തൽക്കാലം നീ അറിയണ്ടെന്ന് പറഞ്ഞപ്പം എൻ്റെ അമ്മോ, ഇത്രയും അധികം രഹസ്യങ്ങൾ ഒരു മനുഷ്യന് പോലും ഉണ്ടാകാൻ പാടില്ല. അമേരിക്കൻ ചാരസംഘടനയ്ക്ക് പോലും ഈ അറക്കൽ കുടുംബത്തിന്റെ അത്ര രഹസ്യങ്ങൾ ഉണ്ടാകില്ലെന്ന് ഗീതു. രഹസ്യങ്ങൾ നിനക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അത് കേട്ടപ്പോ അതൊന്നും ഞാനും ചോദിക്കുന്നില്ലല്ലോ. ദേ അപ്പൊ ആ മര്യാദ തിരിച്ചും കാണിക്കണം. കണ്ണേട്ടൻ അറിയാത്ത എന്ത് രഹസ്യവും ഞാൻ മറച്ചു വെച്ചിരിക്കുന്നത് അത് പറയാൻ പറഞ്ഞു. നിന്റെ ക്യാബിലെ CCTV work ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പം ആ അങ്ങനെ വരട്ടെ, ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ചോദ്യം തന്നെയാണെന്ന് പറഞ്ഞു ഗീതു. എൻ്റെ മേൽ സ്പൈ വർക്ക് ചെയ്യാൻ കണ്ണേട്ടൻ നാണമില്ലേന്ന് ഗീതു ചോദിക്കുക. അപ്പത്തേക്കും നമ്മുടെ ഗോവിന്ദൻ കയ്യിലിരിപ്പ് മോശമാകുമ്പോൾ സ്പൈ വർക്കൊക്കെ നടന്നെന്ന് വരും. നിന്റെ ക്യാബിലെ CCTV work ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയണം. രഞ്ജുവും കണ്ണേട്ടനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ രഹസ്യങ്ങൾ ഞാനും പറയാമെന്ന് പറഞ്ഞു. നീ പറയാതെ തന്നെ അത് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അപ്പൊ ആ ശരി, എങ്കിൽ രഞ്ജു ആണെന്ന് ആരാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഞാനും നോക്കാമെന്ന് നമ്മുടെ ഗീതുവും പറഞ്ഞു. അപ്പോഴേക്കും ഗോവിന്ദൻ ഞെട്ടി. കണ്ണേട്ടൻ ഞെട്ടിയോ എന്ന് ഗീതു ചോദിച്ചു. ഓ എന്ത് ഞെട്ടല്ലേ, ഞാനതിനെ ഞെട്ടുന്ന, നത്തിങ്, ഒന്നുമില്ല എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കണു. ഗോവിന്ദൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് അങ്ങാടി തോറ്റതിന് CCTV കുറ്റം പറയുന്നു. ആഹാ, അല്ല, അപ്പം എന്റെ ക്യാബിനിലെ CCTV work ചെയ്യുന്നില്ലേ, അതെന്ത് പറ്റി എന്ന് ഗീതു ഇങ്ങനെ ചിന്തിക്കുക. എന്നിട്ട് ഗീതു ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. എന്നിട്ട് വേഗം തന്നെ ഫോൺ എടുത്ത് വിളിക്കുകയാണ് അവർണികയെ. അവർണികയെ വിളിച്ചിട്ട് അവർണികയുടെ നമ്പറിലേക്ക് കാര്യങ്ങൾ ചോദിക്കാനായിട്ട്. ഈ സമയം നമ്മുടെ കിച്ചുവിന്റെ ഫോണിലേക്കാണ് കോള് വന്നത്. അവർണിക അത് നോക്കുക കേട്ടോ. ഇങ്ങനെ അവിടെ ആലോചിച്ചിരിക്കുന്നു. വേഗം കിച്ചുവിന്റെ ഫോൺ അടിക്കുന്നു. കിച്ചു അവിടെ ഇല്ല. അവർണിക ഈ ഫോൺ എടുത്തു നോക്കി. അപ്പോൾ കോള് വരുന്നുണ്ട്. ഈ സമയത്ത് ഇത് എടുക്കണോ വേണ്ടോ എന്നിങ്ങനെ ആലോചിക്കുന്നു. അപ്പോൾ ഒരു നമ്പറിൽ നിന്നാണ് കോള് വരുന്നത്. കിച്ചു വേഗം തന്നെ കോള് ചാടിയെടുത്തു. അപ്പോൾ അവർണിക റെസ്റ്റിലായിരിക്കും എന്ന് കരുതിയാണ് ഞാൻ കിഷോറിനെ വിളിച്ചത്. എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അപ്പം മേഡം സംസാരിച്ചതിന് ശേഷം അവർണികയോട് ഞാൻ ഏറ്റവും നന്നായിട്ട് തന്നെയാണ് പെരുമാറുന്നതെന്ന് പറഞ്ഞു കിച്ചു. അവളുടെ എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മറ്റൊരാൾ പറഞ്ഞിട്ടല്ല, സ്വന്തം ഭാര്യയെ നന്നായി നോക്കുകയും പരിഗണിക്കുകയും ഒന്നും ചെയ്യേണ്ടത് പറഞ്ഞെന്ന് മനസ്സിലായോടാന്ന് ചോദിച്ചു. സ്വന്തം ഭാര്യയും അവളുടെ വയറ്റിലുള്ളത് സ്വന്തം കുഞ്ഞുമാണെന്നുള്ള ബോധം വേണം ആദ്യം, മനസ്സിലായോ എന്ന് ചോദിച്ചു. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ചേട്ടൻ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുക. അപ്പം ശരി മേഡം, ഞാനിനി അങ്ങനെ തന്നെ ചെയ്തോളാം എന്ന്. ഞാനിപ്പോൾ കിഷോറിനെ വിളിച്ചത് എന്റെ ക്യാബിനിലെ CCTV work ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് അറിയാനാണെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും എന്താ എന്താ മേഡം കൃത്യമായില്ല, എന്താ എന്റെ ക്യാബിനിലെ CCTV camera work ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നാണ് ചോദിച്ചത്. അത് പിന്നെ നേരത്തെ മേഡത്തിന്റെ ക്യാബിനിൽ നിന്ന് എന്തോ ഡേറ്റ നഷ്ടപ്പെട്ടതിന്റെ ദേഷ്യത്തിൽ അവിടേക്കുള്ള CCTV വേണ്ട എന്ന് അവർണികയോട് പറഞ്ഞിരുന്നില്ലേ? ഞാൻ അങ്ങനെയല്ല പറഞ്ഞത് എന്ന് ഗീതു അന്നേരം പറഞ്ഞു. ഞാൻ ഫോൺ സ്പീക്കറിലിട്ടിരിക്കുകയാണ്, അവർണികയും കേൾക്കുന്നുണ്ട്. അല്ല, അപ്പോൾ മേഡം എന്താ പറഞ്ഞത്? എന്റെ ലാപ്ടോപ്പിൽ സൂക്ഷിച്ചിരുന്ന ചില തെളിവുകൾ നഷ്ടപ്പെട്ടപ്പോൾ അപ്പോഴുണ്ടായ ദേഷ്യത്തിൽ ഞാൻ പറഞ്ഞതാണെന്ന് അവർണികയ്ക്ക് മനസ്സിലായില്ലേ? അല്ലാതെ ഞാനത് ഓഫ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല എന്ന് ഗീതു പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇവൻ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ സോറി മേഡം, ഞാൻ വിചാരിച്ചു ഗീതാഞ്ജലി ദേഷ്യപ്പെട്ട് പറഞ്ഞതാണെന്ന് ഞാൻ കിച്ചുവിനോട് പറഞ്ഞതാണെന്ന് അവർണിക പറയാം. ഇവൻ വിചാരിച്ചത് അത് സീരിയസ് ആണെന്നാ. ഇനിയെങ്കിലും പറയുന്ന കാര്യം മനസ്സിലാക്കുന്ന ആരെങ്കിലും കൂടെ നിർത്ത അവർണിക എന്ന് ഗീതാഞ്ജലി പറയുന്നു. കിച്ചുവിന് പണി കിട്ടി. വലിയ ആള് കളിക്കാൻ പോയതാ, പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പം എന്റെ മിസ്റ്റേക്കാണ് മാം, നാളെ തന്നെ ഞാനത് റെഡിയാക്കിക്കോളാം എന്ന് പറഞ്ഞപ്പം റെഡിയാക്കാം എന്നല്ല റെഡിയാക്കിയിരിക്കണം എന്നും പറഞ്ഞു കട്ട് ചെയ്തു ഫോൺ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഛേ എന്നും പറഞ്ഞുകൊണ്ട് കിച്ചു ഇങ്ങനെ അവിടെ നിൽക്കുക. അല്ല നിനക്കെന്താ കിച്ചുവിനോട്, നീ എന്താ വർണിക നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ എന്തു പറഞ്ഞെന്നാ നീ പറയണേ, നീ പറഞ്ഞിട്ടല്ലേ ഞാനിതൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നില്ലല്ലോ എന്ന് അവർണിക പറഞ്ഞു. നീയല്ലേ ആ സമയത്ത് എന്നോട് പറഞ്ഞത് ഡേറ്റ നഷ്ടപ്പെട്ടതിൽ ഗീതാഞ്ജലിക്ക് സംശയം വരുൺ സാറിനെയാണ് എന്നുള്ളത് നീ എന്നോട് പറഞ്ഞു.
അതുകൊണ്ടല്ലേ നമ്മൾ തന്ത്രപൂർവ്വം വരുൺ സാറിന്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ചതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇങ്ങനെ ഞെട്ടി നിൽക്കുവാണേ, ഒന്നും മനസ്സിലാകാതെ. നിനക്ക് എന്താ ഇങ്ങനെയൊക്കെ മറവി വരുന്നത്? ആ ചിലപ്പോൾ ഹോർമോൺസ് ചേഞ്ച് ആവുന്നതിന്റെ ആയിരിക്കും, അത് ചിലപ്പോൾ തലച്ചോറിനെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞു. അതെ, ഇത് എന്റെ തലച്ചോറിനെ ബാധിക്കാനായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമല്ല, നീ അങ്ങനെ വരുത്തി തീർക്കാനും ശ്രമിക്കണ്ട. ഇനിയിപ്പോൾ പലതും ഓർത്തിരിക്കേണ്ടത് അത്യാവശ്യമാണെന്നുള്ള കാര്യം അവർണിക പറയണം. അതിനാ പറഞ്ഞത് റെസ്റ്റ് എടുക്കാനായിട്ട്. പറഞ്ഞത് മനസ്സിലായോ? ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് കിച്ചു പുറത്തു പോകുന്നു. അതും അവർണികയുടെ മുന്നിൽ അഭിനയിച്ച് തകർത്തിട്ട്. പക്ഷേ അവർണിക ആരാ പൊന്നുമോള്, ഇവന്റെ കള്ളത്തരങ്ങളൊന്നും അവർണികയുടെ അരികിൽ നടക്കില്ല. വേഗം തന്നെ അവർണിക ഫോൺ എടുത്തു. ഫോൺ എടുത്തൊരാളെ വിളിക്കാം. ഞാൻ അയച്ചു തന്ന ആ ഫോൺ നമ്പറിന്റെ ഡീറ്റെയിൽസ് എടുത്തോ എന്നിങ്ങനെ അവർണിക ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കത് അത്യാവശ്യമായിട്ട് അറിഞ്ഞേ പറ്റൂ, ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് ജോലികൾ ഉള്ളതാണെന്നുള്ള കാര്യം പറഞ്ഞു. പെട്ടെന്ന് തന്നെ അത് എടുത്ത് തരണമെന്നും അവർണിക പറഞ്ഞു. ഇവനെ വിറ്റ കാശ് അവർണികയുടെ കയ്യിലുണ്ടെന്നുള്ള കാര്യം കിച്ചു എന്ന് പറയുന്ന കിച്ചപ്പൻ അറിയാണ്ട് പോയി. അപ്പം അങ്ങനെയുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.